നാരങ്ങ കറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു കറി നാരങ്ങ, എന്താ ഒടിച്ച് നല്ല മണമുള്ളൊരു നാരങ്ങയില്ലേ, ആ നാരങ്ങ ചെറിയ കഷ്ണം ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനിയൊരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് എണ്ണ ഒഴിക്കാം.
What do you mean ഒച്ചപ്പാടുണ്ടാക്കരുത്?
അപ്പം ഞാനൊരു ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. ഇതിനകത്ത് കുറച്ച് എണ്ണ ഇച്ചിരി വേണം കേട്ടോ നമുക്ക്. അപ്പം ഒരു രണ്ടര മൂന്ന് സ്പൂണോടത്തോളം എണ്ണയുണ്ട് അതിനകത്ത്. എണ്ണ ചൂടായ അതിലോട്ട് ഞാനൊരു അര ടീസ്പൂൺ കടുക് ഇട്ടു. അര ടീസ്പൂൺ ഉലുവായിട്ട് കൊടുക്കുവാണേ. നമ്മുടെ കടുകും ഉലുവായൊക്കെ ഒന്ന് പൊട്ടി കഴിയാറായി. അതിലോട്ട് ഞാനൊരു ഒരു അഞ്ചാറ് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞുകൂടെ ചേർക്കുവാണേ. അതുപോലെ തന്നെ ഒരു കുറച്ച് ഒരു കാൽ സവോള അതും കൂടെ അങ്ങ് ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുവാണ്. സവോള ചുമന്നുള്ളിയോ ഏത് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ സവാളയാണ് ചേർത്തേക്കുന്നത്. ഒന്ന് വഴറ്റാം. കുറച്ച് കറിവേപ്പില ആഡ് ചെയ്തു. അത്യാവശ്യം ഒന്ന് വഴന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഇപ്പോൾ കാശ്മീരി മുളക് പൊടി ചേർത്തേക്കുന്ന. തീയൊന്ന് കുറച്ചിട്ടിട്ടുണ്ട്, നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് ഞാൻ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ നാരങ്ങ ഇട്ട് കൊടുക്കുവാണേ. ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്നുകൂടെ തീ കുറച്ചിടണം കേട്ടോ, കരിഞ്ഞു പോവല്ലേ. ഒന്ന് വഴന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് ഉപ്പും ഒരു കുറച്ച് വാളംപുളി കുതിർത്തി ഒന്ന് പിഴിഞ്ഞ് ഒന്ന് അരിച്ചൊഴിക്കുവാണ്. ഒരു ചെറിയ എന്താ പറയണേ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഉള്ള അതിനുള്ള പുളി മതി. അപ്പം നാരങ്ങ പുളി ഉണ്ടെങ്കിലും നാരങ്ങ കറിയിൽ ഇച്ചിരി പുളി ചേർക്കുന്നത് നല്ലതാണ്. അപ്പം അതിൽ നല്ല തിക്കായിട്ടിരിക്കും, അതുപോലെ തന്നെ ഒരു നല്ല രുചിയായിരിക്കുമേ. ഞാനൊരു കാൽ കപ്പ് വെള്ളത്തിലാണിത് പിഴിഞ്ഞത്. വെള്ള ഇതൊന്ന് ഒന്ന് തിളച്ച് പറ്റുവേ. അപ്പം ഒരു കാൽ കപ്പിൽ, ജസ്റ്റ് ഒരു കാൽ കപ്പിൽ മേതെ ഉണ്ടായിരുന്ന വെള്ളം, പുളിയുടെ വെള്ളം, അപ്പം അതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തു. ഇതിലോട്ട് ഞാനൊരു ഒരു ചെറിയ വെല്ലം ശർക്കര ചേർക്കണം, ചെറുതാണിത്. അപ്പം അപ്പം ഇത് ഞാൻ ഇതിൽ ഇതിൽ അഴുക്കൊന്നും ഇല്ലാത്തതായതുകൊണ്ട് ഞാൻ നേരെ ഇതിലോട്ട് ഇടുവാണേ. അപ്പം നമ്മുടെ നാരങ്ങയിൽ ഇത് കിടന്ന് തിളച്ച് ചേർന്നോട്ടെ കേട്ടോ. ഇപ്പം നമ്മുടെ നാരങ്ങ അത്യാവശ്യം നന്നായിട്ട് വെന്തു. അതുപോലെ തന്നെ ശർക്കരയും അതെല്ലാം കൂടെ മിക്സായി. ഞാനൊരു രണ്ട് സ്പൂണ് തേങ്ങ വറുത്ത് അരച്ചതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. രണ്ടേ രണ്ട് സ്പൂണ് മതി. അപ്പം നല്ലൊരു നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ചേർത്ത് ഞാൻ. രണ്ട് രണ്ട് സ്പൂൺ തേങ്ങ മതി. വറുത്തര വറുത്തര രണ്ട് സ്പൂൺ മതി. അപ്പം നമ്മൾ എന്തെങ്കിലും കറിക്ക് വേണ്ടി എടുക്കുന്നതിന് ഇന്ന് തേങ്ങ തേങ്ങ ഒരിച്ചിരി മഞ്ഞളും കൂടെ ഇട്ട് വഴറ്റിയെടുത്താണ്, വറുത്തെടുത്താണ്. അപ്പം അതും കൂടി അങ്ങ് ചേർത്തു. നമുക്കൊന്ന് മൂടിച്ച് രണ്ട് മിനിറ്റ് ഒന്നങ്ങ് ആ മസാല തേങ്ങ ഒന്ന് ഈ ചേർത്തിട്ടൊന്നങ്ങ് തിളച്ചോട്ടെ കേട്ടോ. ഇപ്പം ഇതേ നമ്മൾ അരപ്പ് ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റായി നന്നായിട്ട് തിളച്ചു. ഞാൻ അടുപ്പ് ഓഫ് ചെയ്യണം. നല്ല കട്ടിയായിട്ടുള്ള നല്ല അടിപൊളി നാരങ്ങ കറി റെഡി ആയി. ഇത്രേ ഉള്ളൂ. അപ്പം അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. നല്ല അടിപൊളിയാണേ. ഇതിൽ നമുക്ക് ഇച്ചിരി ഉപ്പ് കൂടുതലിടണം. ഈ പുളി രണ്ട് പുളിയും കൂടി ചേരുമ്പോൾ അപ്പം ഇച്ചിരി ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ പാകത്തിന്. അപ്പം നല്ല സൂപ്പറല്ലേ നോക്കി.